ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് ഡിസംബർ 21 വ്യാഴാഴ്ച 3 മണിക്ക് ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ സംഘടിപ്പിക്കും. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ 9 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ആറ്റിങ്ങൽ നഗരസഭയിൽ നിന്നുമുള്ള ആളുകൾ സദസ്സിൽ പങ്കെടുക്കും. നവകേരള സദസ്സിനോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. പരാതികൾ പരിഹരിക്കുന്നതിനായി പ്രത്യേക കൗണ്ടറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്.
വീട്ടുമുറ്റ കൂട്ടായ്മകൾ നമ്മൾ കൂടുന്നുണ്ട്. അതായത് ഒരു വാർഡിൽ മിനിമം 3 കൂട്ടായ്മകൾ, ചില വാർഡുകളിൽ അതിൽ കൂടുതൽ കൂട്ടായ്മകൾ നമ്മൾ കൂടിയിട്ടുണ്ട്. ആ വീട്ടുമുറ്റ കൂട്ടായ്മകളിൽ ലഭിച്ച അപേക്ഷകൾ ഇപ്പോൾ പഞ്ചായത്ത് തലത്തിൽ അല്ലെങ്കിൽ വാർഡ് തലത്തിൽ തന്നെ നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ആ മാറ്റിവെച്ചിരിക്കുന്ന അപേക്ഷകൾ അന്ന് നമ്മുടെ ഇവിടെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. 20 കൗണ്ടറാണ്, സർപ്പന്റൈൻ കൗണ്ടറാണ്. അതായത് നമ്മൾ ശബരിമലയിൽ ആ ക്യൂ നിന്ന് നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിക്കുന്നത് പോലെ ഈ സർപ്പന്റൈൻ ക്യൂവിൽ നിന്നുകൊണ്ട് ആണ് നമ്മൾ ഏത് കൗണ്ടറിലാണോ വേക്കൻസി ഉള്ളത്. അതായത് 20 കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കൗണ്ടർ ഭിന്നശേഷിക്കും, 3 കൗണ്ടർ മുതിർന്ന പൗരന്മാർക്കും, 8 കൗണ്ടറുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. 8 കൗണ്ടർ ജനറൽ കൗണ്ടറാണ്. അവിടെ ആർക്ക് വേണോ അപേക്ഷ കൊടുക്കാം. ഈ സർപ്പന്റൈൻ ക്യൂവിലൂടെ വന്ന് ഈ കൗണ്ടറിലെത്തി നമ്മൾ ആപ്ലിക്കേഷൻ വാങ്ങുമ്പോൾ ആപ്ലിക്കേഷനിൽ ഫോൺ നമ്പർ ഉണ്ടോ എന്ന് പരിശോധിക്കും, ആപ്ലിക്കേഷനിൽ വ്യക്തമായ മേൽവിലാസമുണ്ടോ എന്ന് പരിശോധിക്കും, ആപ്ലിക്കേഷൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രതിനിധീകരിച്ചുള്ളതാണ്, അതിലെ കണ്ടന്റ് എന്താണ് എന്നെല്ലാം പരിശോധിച്ച് വാങ്ങി അവർക്ക് പ്രോപ്പറായിട്ട് റെസിപ്റ്റ് കൊടുത്തു. റെസിപ്റ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതൊരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യും. ഈ രജിസ്റ്റർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഈ നവകേരള സദസ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതെല്ലാം ഓൺലൈനായിട്ട് നമ്മൾ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ അപേക്ഷകൾ പോകേണ്ടത് കൃത്യമായി ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ അപേക്ഷ നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിപുലമായ ഒരു സംവിധാനമാണ് മാമം ഗ്രൗണ്ടിൽ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. വരുന്ന അപേക്ഷകർക്ക് ആർക്കും തന്നെ വെയിലൊന്നും കൊള്ളാത്ത തരത്തിൽ അവർ പൂർണ്ണമായും പന്തലിനകത്ത് ഇരിക്കുന്നതിനും അതോടൊപ്പം തന്നെ കുറച്ച് പേർക്ക് റെസ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനമെല്ലാം 35 മീറ്റർ നീളത്തിലും 25 മീറ്റർ വീതിയിലുമാണ് ഈ ആപ്ലിക്കേഷൻ കൗണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
20-ാം തീയതി ബുധനാഴ്ചയാണ് നവകേരള സദസ്സ് ജില്ലയിൽ പ്രവേശിക്കുക.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഡിസംബർ 21-ാം തീയതി മാമം ഗ്രൗണ്ടിൽ വെച്ച് വൈകുന്നേരം 3 മണിക്കാണ് നവകേരള സദസ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളായി മണ്ഡലാടിസ്ഥാനത്തിൽ സംഘാടക സമിതി വളരെ വിപുലമായ രീതിയിൽ രൂപീകരിച്ചിട്ടുള്ളതും 9 സബ് കമ്മിറ്റികൾ അതിന് അനുബന്ധമായി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിനെ തുടർന്ന് 9 പഞ്ചായത്തിലും നഗരസഭയിലും നമ്മൾ പഞ്ചായത്ത് തല സംഘാടക സമിതികളും സബ് കമ്മിറ്റികളും രൂപം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പരസ്യ പ്രചരണാർത്ഥം എന്ന് വെച്ചാൽ ഇതിൻ്റെ ലക്ഷ്യം, ഉദ്ദേശ ലക്ഷ്യം എല്ലാ ജനങ്ങളിലും എത്തണം. ജനങ്ങൾക്ക് സർക്കാരിനെ അറിയിക്കേണ്ട കാര്യങ്ങൾ നിവേദനം വഴി സർക്കാരിൽ സമർപ്പിക്കാൻ അവസരമുണ്ട്. അപ്പോൾ അത് എല്ലാ ജനങ്ങളിലും അറിവിലേക്കായി ജനങ്ങൾക്ക് അറിവ് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ വീട്ടുമുറ്റ യോഗങ്ങൾ പഞ്ചായത്ത് തലത്തിൽ 3-4 പ്രാവശ്യം കൂടുകയുണ്ടായി. പഞ്ചായത്ത് തല സംഘാടക സമിതി വിവിധ പ്രാവശ്യം കൂടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പരസ്യ പ്രചരണങ്ങൾ ഇതിനു വേണ്ടി നടത്തിയിട്ടുണ്ട്. പരമാവധി ബോർഡുകൾ, ബാനറുകൾ, പോസ്റ്ററുകൾ ഇങ്ങനെയുള്ളതെല്ലാം പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ എല്ലാ സ്ഥലത്തും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഓരോ വീടുകളിലും നമ്മൾ മുഖ്യമന്ത്രിയുടെ കത്തും ബ്രോഷറും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഇത് ജനങ്ങൾക്കിത് സംബന്ധിച്ച അറിവ് നമ്മൾ മാക്സിമം കൊടുത്തിട്ടുണ്ട്. ഇത് എന്താണ് ജനങ്ങൾക്ക് മന്ത്രിസഭയെ അറിയിക്കേണ്ടത്? കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മന്ത്രിസഭ തന്നെ നേരിട്ട് ഓരോ മണ്ഡലത്തിലും വന്ന് ഓരോ ജനങ്ങൾക്കും എന്താണ് പറയാനുള്ളതെന്നുള്ള അഭിപ്രായം തേടുന്നതും അതനുസരിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും. അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ച് തലേ ദിവസം വർക്കലയിൽ നിന്ന് മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മന്ത്രിമാരും ഇവിടെയാണ് ഹാൾട്ട് ചെയ്യുന്നത്. അവർക്ക് വേണ്ട അക്കോമഡേഷൻ ഒരുക്കുന്നതിനായിട്ടായി 13 ലോഡ്ജുകളിലായിട്ട് 100ഓളം 110ഓളം റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് അന്ന് വേണ്ടുന്ന ഫുഡ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് 5 മണ്ഡലങ്ങളെ ഉൾപ്പെടുത്തി പ്രഭാത യോഗം നമ്മളിവിടെ ചേരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വിശിഷ്ട വ്യക്തികൾക്കും മറ്റുദ്യോഗസ്ഥർക്കും എല്ലാവർക്കും വേണ്ട ഭക്ഷണം, മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരണങ്ങളും നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വളരെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഉച്ചഭക്ഷണം നമ്മളാണ് അറേഞ്ച് ചെയ്യേണ്ടത്. അതും ഇവിടെ നമ്മൾ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിന് കഴിഞ്ഞിട്ടാണ് മാമം ഗ്രൗണ്ടിൽ വെച്ച് 3 മണിക്കുള്ള സദസ്സ്. ഉദ്ദേശം 15,000-ത്തോളം ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾ കാണുന്നത്. ആ രീതിയിൽ വളരെ നല്ല രീതിയിൽ വലിയ ഗ്രൗണ്ട്, വിപുലമായ തരത്തിലുള്ള ഒരു ഗ്രൗണ്ടും മറ്റ് സജ്ജീകരണങ്ങളുമൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉദ്യോഗസ്ഥർക്കും മറ്റ് മന്ത്രിമാർക്കും എല്ലാവർക്കും ആവശ്യമായ ഫുഡും വെള്ളം, ഭക്ഷണപാനീയങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വർക്കലയിലെ നവകേരള സദസ്സ് കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആറ്റിങ്ങലിലെത്തും. രാവിലെ മാമം SS പൂജ കൺവെൻഷൻ സെന്ററിൽ ആറ്റിങ്ങൽ, വർക്കല, നെടുമങ്ങാട്, ചിറയിൻകീഴ്, വാമനപുരം മണ്ഡലങ്ങളിലെ 50 പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ച് പ്രഭാതയോഗം ചേരുമെന്നും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് മാമം മൈതാനിയിൽ നവകേരള സദസ്സിനായി സജ്ജീകരിച്ചിരിക്കുന്ന പന്തലിൽ സദസ്സ് സംഘടിപ്പിക്കുമെന്നും ആറ്റിങ്ങൽ MLA OS Ambika ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് 2023 ഡിസംബർ 21 വ്യാഴാഴ്ച 3 മണിക്ക് ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് നിന്നുള്ള ആളുകളാണ് ഈ നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നത്. മാമം മൈതാനിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിനോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ, വിപുലമായ പരിപാടികൾ, അനുബന്ധ പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
ഒരു ക്രിക്കറ്റ് മത്സരം, marathon, shuttle badminton, kho kho, boxing എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കരാട്ടെ മത്സരം 17-ാം തീയതി ശ്രീപാദ സ്റ്റേഡിയത്തിൽ വെച്ചും മെഗാ തിരുവാതിര നഗരൂർ കല്യാണ മണ്ഡപത്തിലുമാണ് നമ്മൾ സംഘടിപ്പിച്ചിരുന്നത്. 19-ാം തീയതി ബൈക്ക് റാലി കിളിമാനൂരിൽ നിന്നും ആറ്റിങ്ങൽ മാമ മൈതാനിയിൽ വരെ നമ്മുടെ ബൈക്ക് റാലി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ 20 കൗണ്ടറുകൾ ഈ ആളുകൾക്ക് ജനകീയമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വരുന്ന പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി 20 കൗണ്ടറുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കൗണ്ടർ ഭിന്നശേഷിക്കാർക്കും 3 കൗണ്ടറുകൾ മുതിർന്ന പൗരന്മാർക്കും 8 കൗണ്ടറുകൾ സ്ത്രീകൾക്കുമായി ഒരുക്കും. മറ്റ് 8 കൗണ്ടറുകൾ എല്ലാവർക്കും പരാതി സമർപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 20-ാം തീയതി ബുധനാഴ്ചയാണ് നവകേരള സദസ്സ് ഞങ്ങളുടെ ജില്ലയിൽ പ്രവേശിക്കുന്നത്. വർക്കലയിൽ നവകേരള സദസ്സ് കഴിഞ്ഞ് ബഹുമുഖ്യമന്ത്രി മന്ത്രിയും നമ്മുടെ മണ്ഡലത്തിലാണ് എത്തുന്നത്. ഇവർക്കായുള്ള താമസ സൗകര്യം ആറ്റിങ്ങൽ ഒരുങ്ങിയിരിക്കുകയാണ്. രാവിലെ മാമം പൂജ കൺവെൻഷൻ സെൻറ്ററിൽ 5 മണ്ഡലങ്ങളുടെ പൗരപ്രമുഖരുമായുള്ള ചർച്ച അവിടെ നടക്കുകയാണ്.
Deputy collector Cherupushpa Jyothi, tahsildar T Venu, Kilimanoor block panchayat president BP Murali, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു, മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നഹാസ് തുടങ്ങിയവർ ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറി അടക്കമുള്ള മറ്റുദ്യോഗസ്ഥന്മാരും കേരളത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം അങ്ങനൊരു അനുഭവം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലുണ്ടായ എനിക്ക് ഓർമ്മയില്ല. അവർ കഴിഞ്ഞ ഒരു മാസമായും കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് 23-ാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കുന്ന തരത്തിലേക്കാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇതിനകം തന്നെ ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതും വളരെ ആവേശകരമായിട്ടാണ് എല്ലാ ജില്ലകളിലും ഈ പരിപാടി മാറ്റപ്പെട്ടത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ 20-ാം തീയതി വർക്കല ആരംഭിക്കുന്നു. 21-ാം തീയതി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എത്തപ്പെടുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വലിയ വരവേൽപ്പാണ് ബഹുമാനപ്പെട്ട MLA-യുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളും ഗവൺമെൻറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്ന് ഒരുക്കിയെടുത്തിട്ടുണ്ട്.
നമ്മുടെ നാടിൻ്റെ വികസനം തന്നെയാണ്. വികസനം എന്ന് പറഞ്ഞാൽ ഈ നാട് ഈ രാജ്യത്തെ മറ്റ് ഒരു സംസ്ഥാനത്തെ പോലെയല്ല, മറിച്ചൊരു നിലപാട് സ്വീകരിക്കുന്ന നയപരിപാടികളാണ് ഈ ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം വീട്ടുമുറ്റ കൂട്ടായ്മയാണ്.
ഏതാണ്ട് ഒരു വാർഡിൽ 3, 4, 5, 444 വീട്ടുമുറ്റ കൂട്ടായ്മ നടന്നു. ഏകദേശം 40,000, 44,000 പേര് വീട്ടുമുറ്റ കൂട്ടായ്മയിൽ പങ്കെടുത്തു. ആവേശകരമായ ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. വീട്ടുമുറ്റ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന അധ്യാപകർ ഈ 7 വർഷത്തെ സഖാവ് പിണറായി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ LDF ഗവൺമെൻറ്റിൻ്റെ കൃത്യമായി നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വരുന്ന 25 വർഷം, ആ 25 വർഷത്തിനുള്ളിൽ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ മധ്യവരുമാനക്കാരുടെ ജീവിതതലം കേരളത്തിൽ വേണം. അതാണ് വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ മധ്യവരുമാനക്കാരുടെ വികസനം കേരളത്തിൽ വേണം എന്നതാണ് LDF ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടാണ് വിശദീകരിക്കുന്നത്.
നവകേരള സൃഷ്ടിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന നവകേരള സദസ്സ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെത്തുന്നത് ഡിസംബർ 21-നാണ്. അതിനു വേണ്ടുന്ന എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. ചരിത്രത്തിലെ ഒരു സംഭവമായി മാറുന്ന അവസ്ഥയിലേക്കാണ് ഈ നവകേരള സദസ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നാളിതുവരെ നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയ ഒരു സർക്കാരിൻ്റെ പരിച്ഛേദമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഈ നവകേരള സദസ്സ് പൂർണ്ണമാകുമ്പോൾ ഒരു പുതിയ അനുഭവം നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുകയാണ്. ഇനി വികസന പ്രവർത്തനങ്ങൾക്ക് എന്തെല്ലാമാണെന്ന് ആരായുന്നതിനാണ് ഈ മന്ത്രിസഭ ഒന്നടക്കം ജനങ്ങളിലേക്ക് എത്തുന്നത് എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേതൃത്വം കൊടുത്തുകൊണ്ടുവരുന്ന നവകേരള സദസ്സ് കേരളത്തിലെ ഒരു പുതിയ അനുഭവമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും ആബാലവൃദ്ധം ജനങ്ങളുടെയും ഒരു പരിച്ഛേദമായി ഈ പരിപാടി ആറ്റിങ്ങലിൽ മാറുകയാണ്. അപ്പോൾ ആറ്റിങ്ങലിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് ചരിത്രമുള്ള ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ ആറ്റിങ്ങൽ. ഇവിടെയുള്ള കർഷകർ, കർഷക തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മറ്റ് വിവിധ മേഖലകളിലുള്ള ജനവിഭാഗങ്ങൾ, അവരുടെ എല്ലാം വിഷയങ്ങൾ നമ്മുടെ വീട്ടുമുറ്റ കൂട്ടായ്മകളിൽ ഗംഭീരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളും പരാതികളും ഒരു ഭാഗത്ത് പറയുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു സന്ദേശം ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷമായ സാഹചര്യമാണ് എനിക്കെല്ലാം ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്.
HP news, Attingal.
Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam Attingal. Multi-cuisine restaurant, conference hall, mini conference hall, lecture rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. Pearl Palace Premium Luxury 4-Star Hotel and Club Lounge, Mamam Attingal.